ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ ഒഴിവാക്കിയതിന് പുറമെ തന്ത്രി മറ്റൊരു ആചാരലംഘനം നടത്തിയതായി ഗുരുവായൂർ ക്ഷേത്ര രക്ഷാസമിതി ആരോപിച്ചു. പുല വാലായ്മയുള്ള തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് അന്നദാന മണ്ഡപത്തിൽ വിളക്ക് കത്തിച്ചതാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അന്നദാനത്തിന് മുമ്പ് ഭഗവാന് ഇലവെച്ച് ഭക്ഷണം വിളമ്പിയ ശേഷം ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലാണ് വിളക്ക് കത്തിച്ചത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പുല വാലായ്മയുള്ളയാൾ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പാടില്ല. ആചാരവിരുദ്ധമായ കാര്യങ്ങളിൽ ചോദ്യം ചെയ്യേണ്ട വ്യക്തിയാണ് ആചാരലംഘനം നടത്തിയത്. ബന്ധു വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ ഭാര്യ പാർവതി അന്തർജനം മരിച്ചതിനെ തുടർന്നാണ് ദിനേശൻ നമ്പൂതിരിപ്പാടിന് പുലയായത്. തന്ത്രി ദീപം കൊളുത്തിയ കൊടിവിളക്ക് പിന്നീട് ചെയർമാനും മറ്റംഗങ്ങൾക്കും കൈമാറി. പുലയുള്ള വ്യക്തി സ്പർശിച്ചവർ പിന്നീട് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതും അശുദ്ധിയാണ്. തുടർന്നുള്ള എല്ലാ ചടങ്ങുകളും അശുദ്ധിയായി കണക്കാക്കും. ഇതിനു പരിഹാരമായി പഞ്ചപുണ്യാഹം ചെയ്ത് എല്ലാ പൂജകളും ആവർത്തിക്കണം. ഇതിനുള്ള ചെലവുകൾ ഉത്തരവാദിയായ തന്ത്രി വഹിക്കണം. തന്ത്രിക്ക് കൂട്ടുനിന്ന ദേവസ്വം ഭരണസമിതിയും അഡ്മിനിസ്ട്രേറ്ററും പ്രായശ്ചിത്തം ചെയ്യണം. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്ര രക്ഷാസമിതിക്കുവേണ്ടി സെക്രട്ടറി എം ബിജേഷ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകി. CCTV news, Guruvayur.